നമസ്കാരം. കാമുകന്മാരെ ഇല്ലാതാക്കുവാനായി ഗ്രീഷ്മയും അദീനയും സ്വീകരിച്ചത് ശീതളപാനീയത്തിൽ പാരാക്യൂട്ട് കലർത്തി ഇല്ലാതാക്കുന്ന രീതി. കാമുകനെ ഇല്ലാതാക്കുവാൻ ഗ്രീഷ്മ പ്രയോഗിച്ച വഴിയും അതിന് തിരഞ്ഞെടുത്ത കീടനാശിനിയായ പാരാക്യൂട്ടിനെ കുറിച്ചും അദീന മനസ്സിലാക്കിയത് മാധ്യമങ്ങളിലൂടെയാണ്. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ എളുപ്പത്തിൽ ഒരാളെ ഇല്ലാതാക്കുവാൻ പാരാക്യൂട്ട് മികച്ചതാണെന്ന് വ്യക്തമായതോടെ പുരുഷ സുഹൃത്ത് അൻസിലിനെ ഇല്ലാതാക്കുവാനും അത് തന്നെ തിരഞ്ഞെടുത്തു. ഈ കീടനാശിനി ശരീരത്തിനുള്ളിൽ എത്തപ്പെട്ടാൽ ജീവിതത്തിലേക്ക് തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്നും അദീന മനസ്സിലാക്കി. തുടർന്ന് വ്യക്തമായ പ്ലാനിങ്ങോടെ അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശീതളപാനത്തിൽ കളനാശിനി ചേർത്ത് നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഗ്രീഷ്മ ആൺ സുഹൃത്തായ ഷാരോൺ രാജന് കഷായത്തിൽ വിഷം കലർത്തി നൽകിയത്. വിഷം നൽകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഗ്രീഷ്മ പാരാക്യൂട്ട് എങ്ങനെയാണ് മനുഷ്യ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് ഇന്റർനെറ്റിൽ തിരഞ്ഞിരുന്നു. പതിനഞ്ച് മില്ലി വിഷം ശരീരത്തിലെത്തിയാൽ മരണം ഉറപ്പാണെന്ന് മനസ്സിലാക്കി. പാരാക്യൂട്ട് ശരീരത്തിനുള്ളിൽ കടന്നാൽ മറുമരുന്നുകളില്ല. തിരിച്ച് ഇവിടെ നോക്കിയാൽ ഇത്തരത്തിൽ അൻസിലിന്റെ ശരീരത്തിനുള്ളിൽ എത്തിയത് മുന്നൂറ് എം എൽ എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആദ്യം അൻസിൽ തന്നെ അഞ്ഞൂറ് എം എൽ ആണ് എന്ന് ഡോക്ടറോട് പറഞ്ഞെങ്കിലും പിന്നീട് പരിശോധനയിലാണ് മുന്നൂറ് എം എൽ എന്ന് കണ്ടെത്തിയത്. മറുമരുന്നുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ പുറം നാടുകളിൽ പലയിടങ്ങളിലും ഇത് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. എന്നാൽ നമ്മുടെ നാട്ടിൽ എവിടെയും വാങ്ങുവാനും കിട്ടും. സാമ്പത്തിക തർക്കങ്ങളും പുതിയ കാമുകന് കിട്ടിയതുമാണ് അൻസിലിനെ ഇല്ലാതാക്കുവാൻ തീരുമാനിച്ചതിന് പിന്നിലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കോളേജ് പഠനകാലത്ത് തന്നെ പ്രണയം ഹോബിയാക്കിയ അധീനയ്ക്ക് നിരവധി യുവാക്കളുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കളിൽ ചിലർ പറയുന്നത്. കോളേജ് പഠനകാലത്ത് കാമുകൻ ബ്ലേഡ് കൊണ്ട് ആക്രമിച്ചു എന്ന് കാട്ടി പോലീസിൽ പരാതി നൽകിയിരുന്നു. അമ്മയുടെ മരണശേഷം വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു അദീന കഴിഞ്ഞിരുന്നത്. ബന്ധുക്കൾ അടുത്തു തന്നെ താമസമുണ്ടെങ്കിലും അവരുമായി അടുപ്പമുണ്ടായിരുന്നില്ല. അയൽക്കാരോട് പോലും അടുപ്പമില്ലായിരുന്നു. ഒരു വർഷം മുൻപ് സുഹൃത്ത് വഴിയായിരുന്നു അൻസിലും അദീനയും പരിചയപ്പെട്ടത്. തുടർന്ന് നല്ല അടുപ്പത്തിലായി. സാമ്പത്തിക ഇടപാടുകളും ഇവർ തമ്മിൽ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരത്തിൽ കൊലപ്പെടുത്തുവാനായി രണ്ടു മാസം മുൻപേ തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നാണ് അദീനയുടെ മൊഴി. സംഭവ ദിവസം രാത്രി അൻസിൽ വീട്ടിൽ എത്തുന്നതിന് മുൻപ് വീട്ടിലെ സി സി ടി വിയുടെ ഡി വി ആർ അദീന എടുത്തു മാറ്റുകയും ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായിരുന്നു ഇത്. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചു. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെയാണ് അൻസിൽ എത്തിയത്. അൻസിൽ കുടിക്കുവാനായി വെള്ളം ചോദിച്ചപ്പോൾ അദീന ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതള പാനീയത്തിൽ വിഷം ചേർത്ത് നൽകുകയായിരുന്നു. വിഷം അകത്തു ചെന്ന അൻസിൽ തന്നെയാണ് സുഹൃത്തിനെയും പോലീസിനെയും വിവരമറിയിച്ചത്. അദീന അൻസിലിന്റെ വീട്ടുകാരെയും വിവരമറിയിച്ചു. ആത്മഹത്യാ ശ്രമമെന്നാണ് അദീന പോലീസിനോടും വീട്ടുകാരോടും ആവർത്തിച്ചത്. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ മുപ്പത്തിയൊന്നിന് രാത്രിയോടെ അൻസിൽ മരിച്ചു. ടിപ്പർ ഡ്രൈവറായ അൻസിലും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇയാൾ വിവാഹിതനും രണ്ടു മക്കളുടെ പിതാവുമാണ്. അദീന അവിവാഹിതയാണ്. അദീന വിഷം നൽകിയെന്ന് ആംബുലൻസിൽ വെച്ച് അൻസിൽ ബന്ധുവിനോട് വെളിപ്പെടുത്തിയതായാണ് വഴിത്തിരിവായി മാറിയത്. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്നാണ് അദീന പോലീസിൽ നൽകിയ മൊഴി. രണ്ടു മാസം മുൻപ് അൻസിൽ മർദ്ദിച്ചതായി കോതമംഗലം പോലീസിൽ അദീന പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസ് രണ്ടാഴ്ചയ്ക്ക് മുൻപും അദീന പിൻവലിച്ചു. പണം നൽകാമെന്ന് അൻസിലിന്റെ വാഗ്ദാനത്തെ തുടർന്നായിരുന്നു ഈ പരാതി പിൻവലിക്കൽ.
എന്നാൽ ഇത് നൽകാത്തതിനെ തുടർന്ന് അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും വഴക്കുണ്ടായി. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത്. അൻസിലിന്റെ ഭാര്യയോടും അദീന പണം ആവശ്യപ്പെട്ടിരുന്നതായി വിവരമുണ്ട്. അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതാണ് മരണകാരണം. കൃത്യം നടത്തുവാൻ അദീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിനായി അദീനയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. നിലവിൽ റിമാൻഡിലുള്ള അദീന കാക്കനാട് വനിതാ ജയിലിലാണുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.